ആടിയും,പാടിയും കലാമികവുകളെ തൊട്ടുണർത്തി സ്പെഷ്യൽ സ്കൂൾ മലപ്പുറം ജില്ലാ കലോത്സവം സമാപിച്ചു. 2 ദിവസങ്ങളിലായാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
കളിവിളക്ക് തെളിയും നാട്, കഥകളിയുടെ തറവാട്, ഒയ്യാര ഒയ്യാ ഒയ്യാര ഒയ്യാ. തുഞ്ചന്റെ കിളിയുടെ കളമൊഴികളുമായി, തുഞ്ചന്റെ കിളിയുടെ കളമൊഴികളുമായി, കൊഞ്ചന്റെ ചിരിയുടെ ചില പൊഴികളുമായി.
ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കടലല ഉമ്മ വെക്കും എന്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കടലല ഉമ്മ വെക്കും എന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ എങ്ങുമെങ്ങും പൂമരങ്ങൾ പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ എങ്ങുമെങ്ങും പൂമരങ്ങൾ പച്ചയിൽ കുളിച്ചു നിൽക്കും എന്റെ കേരളം.
വിഭിന്നമായ കഴിവുകളുള്ള വിദ്യാർത്ഥികളുടെ സർഗശേഷിയെ തൊട്ടുണർത്തി 17ാമത് സ്പെഷ്യൽ സ്കൂൾ മലപ്പുറം ജില്ലാ കലോത്സവം. കലോത്സവത്തിൽ സർഗമികവുകൾ കൊണ്ട് വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഭിന്ന കഴിവുള്ളവർ ഒപ്പമെത്തുമ്പോഴാണ് നാം നടന്നു തുടങ്ങുന്നതെന്ന ആശയവുമായാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടന്നത്. നിറപ്പൊലിമയാർന്ന നിരവധി കലാപ്രകടനവുമായി വിദ്യാർത്ഥികൾ സദസ്സിനെ കയ്യിലെടുത്തു. Ponnani hope MSS special സ്കൂളിൽ 2 ദിവസങ്ങളിലായാണ് കലോത്സവം നടന്നത്. ശനിയാഴ്ച നാടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം എന്നീ ഇനങ്ങൾ അരങ്ങേറി. ജില്ലയിലെ 21 സ്പെഷ്യൽ സ്കൂളുകളിലെ 290 വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരച്ചു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 9 ഇനങ്ങൾ 3 വേദികളിലായി നടന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം P Nandakumar MLA നിർവഹിച്ചു.
തൻ്റേതല്ലാത്ത കാരണത്താൽ ജന്മ അസുഖം വന്നിട്ടുള്ള ഈ സമൂഹത്തിൽ ഏറ്റവും അധികം പിന്തുണ ലഭ്യമാക്കേണ്ട ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലാപ്രകടനമാണ് നടക്കാൻ പോകുന്നത്. ഒരിക്കലും അവരതിന് കുറ്റക്കാരല്ല. അങ്ങനെ ഒരു കുറ്റക്കാരല്ലാത്തവരെ സംരക്ഷിക്കേണ്ട ബാധ്യത സമൂഹത്തിനാണ്. അവരുടെ പല ഈ വൈകല്യത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് പലതുമായിരിക്കാം. പക്ഷേ ഈ പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ അതിന് ഉത്തരവാദികൾ. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാണ്. ആ കുടുംബത്തിലെ രക്ഷാകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കുന്ന വേദനകൾ വലിയ പ്രയാസമാണ്. എന്നാലും ശക്തമായി പറയുകയാണ്, ഗവൺമെന്റ് ചെയ്യുന്ന ഈ സമീപനം ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കലോത്സവത്തിന് സാമ്പത്തിക സഹായം ഗവൺമെന്റ് ചെയ്യേണ്ടതായിരുന്നു, ചെയ്യണം എന്ന അഭിപ്രായം. എന്നാൽ കഴിയുന്ന ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്നതാണ്.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. DO Ramesh Kumar, councillor Radhakrishnan, doctor TK Salahuddin, CV Abu Salhi, AO Sreeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.